നമസ്കാരം. പട്ടാളക്കാരനെ കാണുന്നത് പോലീസുകാർക്ക് അത്ര പിടിക്കുന്നില്ല. ഓൺലൈൻ തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ട പട്ടാളക്കാരനെ കോന്നി പോലീസ് അപമാനിച്ചെന്ന് പരാതി.
നിങ്ങൾക്ക് എൻ സി എം ആറിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പൈസ കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണെന്നാണ് Konni C I Sreejith P പറയുന്നത്. അവിടെ ചെന്നപ്പോൾ തൊട്ട് പട്ടാളക്കാരൻ എന്ന് പറയുന്നത് പട്ടാളക്കാർ അഹങ്കാരികളാണ്, പട്ടാളക്കാർ അതാണ്. ഞാൻ പറഞ്ഞു, സാർ കൂടുതലൊന്നും പറയണ്ട, പട്ടാളക്കാരെ പറ്റി പറയണ്ട, ഒന്നാമത് എന്റെ പൈസ പോയതിന്റെ ഇതിലിരിക്കുക. പുള്ളിക്കൊരു ഇതുപോലെ, പുള്ളിക്കൊരു ദാർഢ്യം പോലെ, നിങ്ങൾ ഇറങ്ങി നിൽക്കുക, വെളിയിൽ പോവും. എന്നെ അവിടെ ഒരു മണിക്കൂർ അവിടെ ഇട്ട് കറക്കി അന്ന്. പിന്നെ ഞാൻ രണ്ടു ദിവസം പുള്ളിയുടെ അടുത്ത് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴും ഇത് തന്നെ, നിങ്ങൾക്ക് ആ പൈസ കിട്ടത്തില്ല. ഞാൻ നിയമ എനിക്ക് ഇന്ന് വരെ, ഇന്ന് പിന്നെ ഇരുപത്തിനാലായി, ഇരുപത്തിയഞ്ച് ദിവസമായി എനിക്ക് ഇതിൻ്റെ അകത്ത് എങ്ങും ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. എല്ലാ ചെല്ലുന്നിടത്ത് മൊത്തം അവഗണന, ഏറ്റവും കൂടുതൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ഒരു സി ഐ ആണ് പറയുന്നത് നിങ്ങൾക്ക് ആ പൈസ കിട്ടത്തില്ല. അപ്പൊ സി ഐ ആണ്, സി ഐ അറിഞ്ഞുകൊണ്ടെടുത്താന്ന്. പട്ടാളക്കാരൻ പറയുന്ന ആ പുള്ളിക്ക് ഒരു അലർജി പോലെ. എനിക്ക് വരും രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് പൈസയ്ക്കുള്ള ഒരു ക്ലിയർ ആയാലേ ഞാൻ അവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കും.
പ്രതികരണം ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുമായി ഞങ്ങൾക്ക് ഒരു കുടുംബപരമായിട്ടോ വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും തരത്തിൽ ഒരു ആ, പ്രശ്നം വന്നാൽ ആ പ്രശ്നത്തിനെ പരിഹരിക്കുവാൻ വേണ്ടി ഒരു കേസുമായി ഒരു പരാതിയുമായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷൻ സമീപിക്കുമ്പോൾ വെറും പുച്ഛത്തോടെയാണ് ഒരു എക്സ് സർവീസുകാരെ, ഒരു ഏത് സൈനിക വൃന്ദത്തിലും ജോലി ചെയ്തവരെ ആ, പെരുമാറി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അനു ഈ കുറെ കാലങ്ങളായിട്ട് സൈനികനെ മർദ്ദിച്ച കേസ് വരെ ആ, അറിയാവുന്ന കേസ് കെട്ടുകളാണ് നമുക്ക്. നിങ്ങൾ എല്ലാവരും പത്ര- പത്രത്തിലും വാർത്തയിലും ഒക്കെ ഉണ്ടായിരുന്നൊരു ഏഹ്, ഇതാണ് എന്ന് പറയുന്നത്. സൈനിക എക്സ് സർവീസുകാർക്ക് ഇത് തന്നെയാണ് ഞങ്ങൾ.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ വൺ. പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. നൂറ്റി എൺപതിൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ വൺ. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ അൻപത്തിയൊന്ന് വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ എസ് സി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറ് മണിക്കും രാത്രി ഒൻപത് മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ വൺ.
ഇപ്പോൾ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുപ്പത്തെണ്ണായി മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് രൂപ ക്രെഡിറ്റ് ആയെന്നും പറഞ്ഞൊരു മെസ്സേജ് വന്നു. ഞാൻ അന്നേരം കോന്നിയിലുണ്ട്. ഒന്ന് അമ്പതിന് ഞാൻ കോന്നി ജീപ്പ് സ്റ്റാൻഡിലുള്ള എ ടി എമ്മിൽ പോയി ഇരുപതിനായിരം രൂപയ്ക്ക് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തോടനെ എനിക്കത് കിട്ടിയില്ല, ഡിക്ലൈൻഡ് എന്ന് കാണിച്ചു. പിന്നെ പതിനായിരത്തിന് ചെയ്തു, അപ്ലൈ ചെയ്തു, അതും ഡിക്ലൈൻഡായിട്ട് കാണിച്ചു. ഞാൻ ബാലൻസ് എൻക്വയറി ചെയ്തോടനെ അതിൻ്റെ അകത്ത് പന്ത്രണ്ട് രൂപ തൊണ്ണൂറ്റി നാല് പൈസയാണ് ബാലൻസ് കാണിക്കുന്നത്. ഞാൻ രണ്ട് മണിക്ക് തന്നെ ബാങ്കിൽ ചെന്ന് അസിസ്റ്റന്റ് മാനേജറുമായിട്ട് ബന്ധപ്പെട്ടു. അസിസ്റ്റന്റ് മാനേജർ നല്ല കോപ്പറേറ്റായിട്ട് പെട്ടെന്ന് എനിക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് തന്നുടനെ അതിൽ കാണാൻ കഴിഞ്ഞത് ഒന്ന് മുപ്പത്തി അഞ്ചിന് ഡിസംബർ മുപ്പത്തൊന്ന് ഒന്ന് മുപ്പത്തഞ്ചിന് ഡൽഹി പങ്കാ റോഡിലുള്ള എ ടി എം കൗണ്ടറിൽ നിന്ന് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പിൻവലിച്ചതായിട്ട് കണ്ടു. അത് കഴിഞ്ഞ് എനിക്കൊരു ലോക്കൽ അക്കൗണ്ട് ഉണ്ട്, അതിലേക്ക് ഒൻപതിനായിരം രൂപ യു പി ഐ ട്രാൻസ്ഫർ ചെയ്തു. അത് വേറെ പല എഴുപത് അക്കൗണ്ടിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്തേക്കുവാണ്. അതിനുശേഷം അസിസ്റ്റന്റ് മാനേജർ തന്ന സ്റ്റേറ്റ്മെന്റും എല്ലാം കൂടെ കൊണ്ടുപോയി ഞാൻ കോന്നി പോലീസിൽ സർക്കിൾ ഇൻസ്പെക്ടർ കൊണ്ടുപോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തു, അവർ റെസിപ്റ്റ് തന്നു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സൈബർ സെല്ലിൽ റിപ്പോർട്ട് ചെയ്യുക. ഞാൻ സൈബർ സെല്ലിൽ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞാൽ അവരെ എനിക്കൊരു സൈബർ സെല്ലിൻ്റെ ലിങ്ക് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു അക്ഷയായി പോയി നിങ്ങളുടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കൂടെ. ഞാൻ മൂന്ന് അൻപതിന് ഇതെല്ലാം ക്ലിയറാക്കി. അത് കഴിഞ്ഞ് നാല് മണിക്ക് ഞാൻ ബാങ്കിൽ ചെന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ എനിക്ക് ഞാൻ ഈ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപ കൊണ്ടാണ് ഞാൻ ഒരു മാസം കഴിയുന്നത്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, പേസ് മേക്കർ വെച്ചിട്ടുണ്ട്, എനിക്ക് മരുന്ന് വേണം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതാ. അപ്പോൾ ആ ബാങ്കിലെ അവിടുത്തെ മാനേജർക്ക് ഈ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപ ഒരു നിസാര കാര്യം പോലാണ്. അവർ പറയും നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് പൊക്കോളൂ. എന്നാൽ അസിസ്റ്റന്റ് മാനേജരും ബാക്കി അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം നല്ല കോപ്പറേറ്റഡ് ആയിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു വിഡ്രോവൽ സ്ലിപ്പ് എഴുതി തരാൻ, എൻ്റെ എ ടി എം കാർഡും അക്കൗണ്ടും ബ്ലോക്ക് ചെയ്തതുകൊണ്ട് ഒരു അയ്യായിരം രൂപയ്ക്ക് ഒരു വിഡ്രോവൽ സ്ലിപ്പ് സ്ലിപ്പ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ സ്ലിപ്പ് എഴുതി സൈൻ ചെയ്തു. അസിസ്റ്റന്റ് മാനേജരെ ഏൽപ്പിച്ച് അസിസ്റ്റന്റ് മാനേജർ എൻ്റെ അക്കൗണ്ടിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്തപ്പോഴത്തേന് അതിലുള്ള അയ്യായിരം രൂപയും കൂടെ സൈബറുകാരെടുത്തു. ആ അസിസ്റ്റന്റ് മാനേജർ പറഞ്ഞ അയ്യോ സാറേ അതും പോയെന്ന്. പിറ്റേ ദിവസം ഞാൻ ന്യൂ ഇയറിൻ്റെ അന്ന് രാവിലെ വന്ന് ബാങ്ക് ഉപരോധിക്കാൻ വേണ്ടി ഞാൻ ബാങ്കിൻ്റെ ഗ്രില്ലിന് ലോക്കിട്ട് വരുന്നു. അത് കഴിഞ്ഞ് കോന്നി സി ഐ വന്ന് എന്നെ അറസ്റ്റ്, ഞാൻ പറഞ്ഞു എന്നെ അറസ്റ്റ് ചെയ്യുക, ഞാൻ നിയമവിരുദ്ധമായിട്ടാണ് കാണിച്ചത്, നിയമപരമായിട്ട് എന്തും ഇതാക്കാം, എനിക്കിത് ഇതാക്കണം.
പുള്ളി എന്നെ അറസ്റ്റ് ചെയ്തില്ല. എന്നോട് പറഞ്ഞു സ്റ്റേഷനിൽ വരണം, വണ്ടി ജീപ്പേ കയറാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ജീപ്പേ കയറി വരത്തില്ല, അറസ്റ്റ് ചെയ്യുവാന്ന് നിങ്ങളുടെ കൂടെ വരാം, എൻ്റെ വണ്ടിയുണ്ട്, ഞാൻ വണ്ടിയെ വന്നോളാം. ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞുടനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞുടനെ ഞാൻ പറഞ്ഞു ഇന്നലെ തന്ന പരാതിക്ക് സാർ ഒരു എഫ് I R ഉണ്ട്, അത് എഫ് I R ഒന്നും ഇടാനുള്ള നിയമവശങ്ങളില്ല, നിങ്ങൾക്ക് എൻ സി എം ആറിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ പൈസ കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണെന്നാണ് Konni C I Sreejith P പറയുന്നത്. അവിടെ ചെന്നപ്പോ തൊട്ട് പട്ടാളക്കാരൻ എന്ന് പറയുന്നത് പട്ടാളക്കാർ അഹങ്കാരികളാണ്, പട്ടാളക്കാർ അതാണ്. ഞാൻ പറഞ്ഞു സാർ കൂടുതലൊന്നും പറയണ്ട, പട്ടാളക്കാരെ പറ്റി പറയണ്ട, ഒന്നാമത് എന്റെ പൈസ പോയി എൻ്റെ ഇതിലിരിക്കുക. പുള്ളിക്കൊരു ഇതുപോലെ, പുള്ളിക്കൊരു ദാർഢ്യം പോലെ, നിങ്ങൾ ഇറങ്ങി നിൽക്കുക, വെളിയിൽ പോവും. എന്നെ അവിടെ ഒരു മണിക്കൂർ അവിടെ ഇട്ട് കറക്കി അന്ന്. പിന്നെ ഞാൻ രണ്ടു ദിവസം പുള്ളിയുടെ അടുത്ത് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴും ഇത് തന്നെ, നിങ്ങൾക്ക് ആ പൈസ കിട്ടത്തില്ല, അത് പുള്ളിയെ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ കോന്നിയിലെ ബാങ്ക് മാനേജർ, അവർക്ക് അതിൻ്റെ അകത്ത് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. അവരങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലും ഭവിക്കുന്നില്ല. അതേസമയം അസിസ്റ്റന്റ് മാനേജരും ബാക്കിയുള്ള സ്റ്റാഫുകളും എല്ലാം നമ്മളോട് നല്ല കോർപ്പറേറ്റഡാണ്. ഈ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് എനിക്ക് കിട്ടുന്നത്, എനിക്കത് മുപ്പത്തേഴായിരം കോടിയാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാനൊരു മാസം കഴിയുന്നത്. എനിക്ക് മരുന്ന് വേണം. ഞാൻ ഒറ്റ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. ഞാൻ നിയമ എനിക്ക് ഇന്ന് വരെ, ഇന്ന് പിന്നെ ഇരുപത്തിനാലായി ഇരുപത്തിയഞ്ച് ദിവസമായി എനിക്ക് ഇതിൻ്റെ അകത്ത് എങ്ങും ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. എല്ലാ ചെല്ലുന്നിടത്ത് മൊത്തം അവഗണന. ഏറ്റവും കൂടുതൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു സി ഐ ആണ് പറയുന്നത് നിങ്ങൾക്ക് ആ പൈസ കിട്ടത്തില്ല. അപ്പൊ സി ഐ ആണ്, സി ഐ അറിഞ്ഞുകൊണ്ടെടുത്താന്ന്. പട്ടാളക്കാരെന്ന് പറയുന്ന ആ പുള്ളിക്ക് ഒരു അലർജി പോലെ, നിങ്ങൾ വെളിയിലിരിക്കണം. പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് ചെന്നോടനെ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഫോൺ വെളിയിൽ വെച്ചിട്ട് എൻ്റെ ഓഫീസിൽ വരാവൂ. എന്നെ കൊണ്ട് ഫോൺ വെളിയിൽ വെച്ചിട്ട് ഞാൻ കയറി ചെന്നു. ഞാൻ പറഞ്ഞു എനിക്ക് അതിന് എഫ് I R വേണം, എഫ് I ആറിന്റെ കോപ്പി വേണം, എൻ്റെ റെക്കോർഡ് ഓഫീസ് ബന്ധപ്പെടണം. എൻ്റെ റെക്കോർഡ് ഓഫീസ് ഒറീസയിലാണ്, ആർമി എയർ ഡിഫൻസിന്റെ. എനിക്ക് അവരുമായിട്ട് ബന്ധപ്പെടണം. എഫ് I R ഉണ്ടെങ്കിലേ അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിയമപരമായിട്ട് ഏതറ്റം വരെ പോയി ഞാൻ ആ പൈസ ക്ലെയിം ചെയ്യാനുള്ള ഇതിലാണ്. ഇനി അതുമല്ല എങ്കിൽ, ഇതൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഞാൻ കോന്നി സ്റ്റേറ്റ് ബാങ്കിന്റെ മുന്നിൽ നിരാഹാര സമര സത്യാ ഇത് കിടക്കും. എനിക്ക് വരും രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് പൈസയ്ക്കുള്ള ഒരു ക്ലിയർ ആയാലേ ഞാൻ അവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കും. ഒരു എക്സർവൈസ്മാനും വന്ന ഗതിയാണിത്. ഏറ്റവും ഏതൊരു ഏതൊരു പിന്നെ ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ തന്നാലും എക്സർവീസ്മാൻ യാതൊരു ഇതുമില്ല. ഞങ്ങൾക്ക് ഒരുപാട് പ്രിവിലേജ് ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ എവിടെ ചെന്നാലും ആ പട്ടാളക്കാരനല്ലേ അവനെ അതാ ഇതാ അങ്ങനെ ഒരു ചോദ്യം. ഞങ്ങൾ ഇരുപ പിന്നെ ഇരുപത്തി ഞാൻ ഇരുപത്തിയൊന്ന് വർഷം സർവീസ് ചെയ്താ. ഞാൻ സിയാച്ചിങ്കൽ ഞാൻ പോകാത്ത സ്ഥലങ്ങളില്ല. ശ്രീലങ്ക വരെ പോയി.
ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മളെ നമുക്ക് യാതൊരു വാല്യുബിലിറ്റിയും ഇല്ല. എൻ്റെ ഇത് ആദ്യത്തെ സംഭവമാണ്. ബാക്കി എൻ്റെ അക്കൗണ്ടിൽ എന്ത് വേലും ഒരു പിന്നെ കാഷ്വാലിറ്റി വന്നു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ ഫോണിൽ മെസ്സേജ് വരുന്നു.
മുമ്പും എ ടി എം വഴി മുമ്പും എ ടി എം വഴിയാണോ പണം എടുത്തോണ്ടിരുന്നത്?
ഈ തട്ടിപ്പിന് ഒരു മെസ്സേജും വന്നിട്ടില്ല. ഞാൻ എ ടി എം വഴിയാണ് പണം എടുക്കുന്നത്, ബാങ്കിൽ പോയി എടുത്തിട്ടില്ല.
ബാങ്കിൽ പോയി എടുത്തിട്ടില്ല.
A T M card through എടുത്തിട്ടുള്ളത്.
ഏതെങ്കിലും മെസ്സേജോ ലിങ്കോ വന്ന് വല്ലതും ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ?
ഞാനൊന്നും ക്ലിക്ക് ചെയ്തിട്ടില്ല. എൻ്റെ ഫോണ് റീജിയണൽ ഓഫീസിലെ സൈബർ ടീമൊക്കെ നോക്കിയതാണ് പത്തനംതിട്ട. അന്ന് തന്നെ കോന്നി സി ഐയും എൻ്റെ ഫോൺ മേടിച്ച് നോക്കി. എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലിങ്കോ മറ്റൊന്നോ, ഞാനൊരു ഫോൺ പേ പോലും യൂസ് ചെയ്യാത്ത ആളാണ്. ഫോണിൽ കൂടെ മറ്റൊന്നും ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ അതെ, ഞാൻ ഈ കല്ലേലി എന്ന് പറയുന്ന സ്ഥലത്ത് നെറ്റ്വർക്ക് കുറവാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും അതായി പോയാൽ പൈസ നഷ്ടപ്പെടുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഫോൺ പേയോ
ഈ സൈബറായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഇടപാടിൽ വന്നെങ്കിൽ മാത്രമേ ഇതിങ്ങനെ അവർക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുകയുള്ളൂ. എന്തെങ്കിലും ചെയ്തതായിട്ട് ഓർമ്മയുണ്ടോ?
ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. എൻ്റെ ഫോണെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട് അവരെല്ലാം.
അല്ല, ഈ ബാങ്കിന്റെ മുന്നിൽ സമരം നടത്തുമെന്ന് പറയാനേ ബാങ്കുകാരാണോ തെറ്റുകാര്?
ആ ഭയങ്കര തെറ്റുകാർ, കസ്റ്റേഡിയൻ ബാങ്കല്ലേ സാറേ. ഒരു അക്കൗണ്ട് ഹോൾഡറുടെ, ഇപ്പൊ എൻ്റെ അക്കൗണ്ട് ഞാൻ നാൽപ്പത്തിയെട്ട് വർഷം കൊണ്ട് കോന്നി കോന്നിയുടെ അക്കൗണ്ട് ഹോൾഡറാണ്. എൻ്റെ വീട്ടിൽ തന്നെ ആറ് അക്കൗണ്ട് ഉണ്ട്. എൻ്റെ മകനും ആർമിയിലാണ്, അവൻ രണ്ട് അക്കൗണ്ട് ഉണ്ട്, എൻ്റെ രണ്ട് അക്കൗണ്ട്, വൈഫിന് രണ്ട് അക്കൗണ്ട്. അപ്പൊ അങ്ങനെ ഒരു കസ്റ്റമറാണ് ഞാൻ ആ ബാങ്കില്. അപ്പൊ ഈ കോന്നി ബ്രാഞ്ചിലോ അല്ലെ പത്തനംതിട്ട ബ്രാഞ്ചിലോ നമ്മുടെ അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ നമ്മുടെ പൈസയുടെ ഉത്തരവാദിത്വം അവരുടെയാണ്, അല്ല നമ്മളല്ല ഉത്തരവാദിത്വം.
ഈ കാലാവധി കഴിഞ്ഞ എ ടി എം കാർഡ് മാറ്റിയെടുക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടോ അതിനിടയ്ക്ക്?
കാലാവധി കഴിയുന്നതാണ് ഓട്ടോമാറ്റിക് ഞങ്ങൾക്ക് എ ടി എം കാർഡ് വന്നുകൊണ്ടിരിക്കുന്നത്.
അത്.
കോന്നിയ അല്ലെ ഇതിനെ സംബന്ധിച്ച് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറഞ്ഞാൽ ഇല്ല. ഇപ്പൊ ഒരു നിയമം മാറിയിട്ടുണ്ട്, I P C എന്നുള്ള പുതിയൊരു നിയമം വന്നിട്ടുണ്ട്, പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ കോന്നി സ്റ്റേഷൻ നടക്കുന്നത് സി പി സി ആണ്, പി പി സി ആണ്.
B N S B N
Pinarayi penal കോഡും പിന്നെ ഇത് ആഭ്യന്തരമന്ത്രിയല്ലേ പിണറായി വിജയനല്ലേ മുഖ്യമന്ത്രി.
അങ്ങനെ അങ്ങനെ ഒരു പീനൽ കോഡ് ഇല്ല അവിടെ.
എന്തോ കമ്മ്യൂണിസ്റ്റ് സാർ, ഞാൻ അനുഭവസ്ഥനാപ്പോ ആ ഒരു പീനൽ കോഡ് ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് എഫ് ഐ ആർ ഇടാത്തെ.
അങ്ങനെ ഒരു പീനൽ കോഡ് ഇല്ല.
ചേട്ടൻ കോൺഗ്രസ്സുകാരാണോ?
എന്തോ എന്ത്
ചേട്ടൻ കോൺഗ്രസോ ബി ജെ പി ആണോ? രാഷ്ട്രീയം വല്ലതും ഉള്ള ആളാണോ?
ഇല്ല, ഞാൻ രാഷ്ട്രീയത്തിൽ അങ്ങനെ മൊത്തത്തിൽ ഇതാ വന്നിട്ടില്ല.
അല്ല, ചേട്ടൻ ചേട്ടൻ രാഷ്ട്രീയം വല്ലതും പോലീസുകാർ ചോദിച്ചോ?
എന്തോ
ചേട്ടൻ രാഷ്ട്രീയം വല്ലതും പോലീസുകാർ ചോദിച്ചോ?
എന്നോടോ എന്നോട് ചോദിച്ചില്ല. പക്ഷെങ്കിൽ ഞാൻ സി പി എമ്മിനെതിരാന്നുള്ളവരോ എനിക്കറിയാം. എനിക്ക് അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കൈകളുടെ അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയേകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ്. സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ. മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.